സൈനബ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു ദിവസം ഞാൻ എന്റെ റൂമിൽ നിൽക്കുമ്പോ ഞാനൊരു നിഴല് കാണുന്നു, ഒരു നിഴല് കാണുന്നു. ഞാനിങ്ങനെ നോക്കി നിഴല് നോക്കുമ്പോൾ ഒരു പുരുഷന്റെ നിഴലാണ്. അങ്ങനെയുള്ള പുരുഷന്മാരെ നിഴല് കണ്ടാൽ വേറെ തന്നെ തിരിയും, തലയെക്കെട്ടുണ്ടാവും, നിങ്ങളെ കുപ്പായുണ്ടാവില്ലേ വലിയ വലിയ ആളുകളാകുമ്പോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴലാകുമ്പോ തലയെക്കെട്ടൊക്കെ ഉണ്ടാവൂലേ? സുബ്ഹാനല്ലാഹ്, ഒരു നിഴല് ഞാൻ കാണുന്നു, പുരുഷന്റെ നിഴലാണെന്ന് നിഴല് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഞാനിങ്ങനെ ചിന്തിച്ചു, പടച്ചവനെ, ഈ നിഴല് ഒരു പുരുഷന്റെ നിഴലാണല്ലോ, എന്റെ വീട്ടിൽ കയറി വരാനുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, തങ്ങൾ എന്റെ വീട്ടിൽ വരാറില്ലല്ലോ. ഞാനെങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഫൈദാ ഹുവ റസൂലുള്ളാഹി, വന്ന് കയറിയ നിഴല്, ഞാൻ കണ്ട നിഴല് അള്ളാഹുവിന്റെ റസൂലിന്റെ നിഴലാണെന്ന് റസൂലുള്ള വീട്ടിൽ കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉസ്താദ് പ്രസംഗത്തിൽ നേരത്തെ ഉദ്ധരിച്ചൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ കണ്ടു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ നബി തങ്ങൾക്ക് നിഴൽ ഉണ്ടാവാറില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴൽ കണ്ടു എന്ന് നേരത്തെ ഞാൻ മുസ്നദിൽ ഹദീസ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴലുണ്ടാകാറില്ല എന്ന് സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എതിരാവുകയില്ലേ എന്നാണ് ചോദ്യത്തിന്റെ ആകത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിഴൽ ഉണ്ടാകാറില്ല എന്ന് പറയുന്നതും ഇവിടെ നിഴൽ കണ്ടു എന്ന് പറയുന്നതും തമ്മിൽ എതിരില്ല. എന്തുകൊണ്ട്? നിഴലുണ്ടാകാറില്ല എന്ന് പറഞ്ഞത് ഒരു സമയത്തും ഒരിക്കലും ഒരു നിലക്കും നിഴലില്ല എന്നല്ല. നിഴൽ ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞത് എപ്പോഴും എവിടെയും എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നുമല്ല. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. എപ്പോഴും എവിടെയും എങ്ങനെയും നിഴലുണ്ടാകാറുണ്ട് എന്നല്ല ഉണ്ട് എന്ന് പറഞ്ഞതിനർത്ഥം. ആ സമയത്ത് അപ്പോൾ നിഴൽ കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചിലപ്പോൾ നിഴൽ കാണാറില്ല. അതുകൊണ്ടാണ് പണ്ട്
നമ്മളൊക്കെ സൂര്യന്റെ മുന്നിൽ നടക്കുമ്പോ, ചന്ദ്രന്റെ മുന്നിൽ നടക്കുമ്പോ, വിളക്കിന്റെ മുന്നിൽ നിൽക്കുമ്പോ അതിന്റെ മറുവശത്തൊരു ഇരുട്ട് കാണുന്നില്ലേ? അതിന് നിഴലെന്ന് പറയാറില്ലേ? ആ നിലക്കുള്ളൊരു ഇരുട്ട് നബി തങ്ങൾക്ക് കാണുന്നില്ല. ദക്വാൻ റളിയല്ലാഹുവിൽ നിന്ന് ഇമാം ഹക്കീം തിർമിദിയുടെ റിപ്പോർട്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ലം യകുൻ യുറാ ലഹു ദില്ലുൻ ഫീ ശംസിൻ വലാ ഖമരിൻ. സൂര്യന്റെ മുന്നിലോ ചന്ദ്രന്റെ മുന്നിലോ അവിടുത്തേക്ക് ഉണ്ടായിരുന്നില്ല. തീരെ നിഴലില്ലെന്ന് പറഞ്ഞ കണ്ണാടിയിൽ നോക്കിയത് എന്തിനെന്ന് ചോദ്യം വരൂലേ?
സുഹൃത്തുക്കളെ, തെറ്റിദ്ധാരണകൾ പരത്തുന്ന രൂപം കണ്ടോ അസൂയാലുക്കള്? മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് കണ്ണാടി നോക്കാറുണ്ട്, കണ്ണാടിയിൽ നിഴല് കാണാറുണ്ട്. അത് എല്ലാ ഗ്രന്ഥങ്ങളിലുമുണ്ട്. അത്തരം ചില നിഴല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂര്യന്റെയും ചന്ദ്രന്റെയും കീഴിൽ നടന്നു പോകുമ്പോ നമ്മളൊക്കെ നടക്കുമ്പോൾ ഒരു ഇരുട്ടുണ്ടാകുമല്ലോ. ആ ചന്ദ്രന്റെയും സൂര്യന്റെയും വിളക്കിന്റെയും പ്രകാശത്തിന്റെ മുന്നിൽ നമ്മുടെ ശരീരം കൊണ്ടുപോയി വെച്ചാൽ അതിന്റെ നേരെ മറുഭാഗത്തൊരു ഇരുട്ടുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ഇരുട്ടാകുന്ന നിഴൽ അല്ലാഹുവിന്റെ റസൂലിനുണ്ടായിരുന്നില്ല എന്ന് ധാരാളം പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങളുടെ വില്ലിനെ സംബന്ധിച്ച് നാല് അഭിപ്രായങ്ങൾ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചിട്ടുണ്ട്.
ഞാൻ നിഴലുണ്ട് എന്ന് പറഞ്ഞു എന്ന് ചിലര് തെറ്റിദ്ധരിപ്പിക്കുന്നു. സഹോദരങ്ങളെ, മുത്തുനബി നടന്നു പോകുമ്പോ ചിലപ്പോ കണ്ണാടിയിൽ നോക്കാറുണ്ട്, കണ്ണാടിയിൽ അവിടുത്തെ രൂപം കാണാറുണ്ട്. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്ത നിഴലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കണ്ണാടിയിൽ കാണുമെന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. പൊന്നു Perood ഉസ്താദ് എത്രയൊന്നും അടങ്ങാറാകണ്ട, ഒറ്റ വാക്ക് ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി, ഞാനത് തിരുത്തുന്നു, ബസ് കഴിഞ്ഞു. ഇപ്പൊ മൂപ്പര് മലക്കം മറിയാണ് പറഞ്ഞപ്പോ അതിലേറെ ഗൗരവായി. മാത്രമല്ല മൂപ്പര് എന്നിട്ട് പിന്നെ കണ്ണാടിയിലാണ് ഞാൻ പറഞ്ഞത്. അല്ല, സൈനബി കണ്ടത് കണ്ണാടിയില. സൈനബീന്റെ വീടെന്താ കണ്ണാടി കൂടാ അതോ ചില്ല് കൊട്ടാരോ? സൈനബീവി കണ്ടതെവിടെ? മോശമായ സ്ഥലത്തല്ലാതെ കാണുമെന്ന് പറഞ്ഞ എല്ലാ സ്ഥലത്തും കണ്ണാടി ഫിറ്റ് ചെയ്യല. എവിടെ നിന്ന് വന്നു ഈ കണ്ണാടി? മറുപടി പറയണം. മാത്രമല്ല, എന്നിട്ട് മൂപ്പരൊരു പൊട്ടിക്കൽ എന്താ പറഞ്ഞെന്നറിയോ? മഹല്ലി ഇമാമിനെ പോലെയുള്ള ആളുകൾ നിഴലിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോ നാലോളം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പഠിക്കാത്തവർ ഇതിൽ ഇടപെടരുത്. മൂപ്പരെല്ലാ പൊട്ടത്തരവും പറയാ, എന്നിട്ട് ഇമാമിങ്ങളെ മേലിൽ കുതിര കയറുക, അതാരെങ്കിലും വിശദീകരിച്ചാൽ അവനെ പൊട്ടനാക്കുക. ഇത് ഈ ലോകത്തിന് നടക്കൂല. മഹല്ലി ഇമാം നാലഭിപ്രായം മുത്തുനബിയുടെ നേരിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്. വെല്ലുവിളി തന്നെയാണ്. നാല് ഒരു മിനിറ്റിൽ പത്ത് വെല്ലുവിളി എന്നൊക്കെ പറഞ്ഞാലും വെല്ലുവിളിയാണ്. ചോദിക്കട്ടെ, ആ മഹല്ലി മുത്തുനബിയുടെ നിഴലിൽ നാലഭിപ്രായം പറഞ്ഞതായി ഒരു കിതാബ് ഈ ലോകത്ത് വെച്ച് Perood വായിച്ചാൽ നിങ്ങളെ ചെരുപ്പെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് സലഫി പറഞ്ഞ പോലല്ല, ചെരുപ്പെടുത്തിരിക്കും. പക്ഷെ Perood പതിനായിരം ജന്മമുണ്ടായാലും മഹല്ലി ഇമാമിന്റെ കിതാബിൽ നാലഭിപ്രായം കാണിക്കാൻ സാധ്യമല്ല. മഹല്ലി ഇമാം എന്ന് മാത്രമല്ല, ഒരു ഇമാമും പറഞ്ഞിട്ടില്ല, ഒറ്റ അഭിപ്രായം അതിലുള്ളൂ. വലം യകുൽ ളില്ലുൻ അസ്ലാ, ഒരിക്കലും മുത്തുനബിക്ക് നിഴലില്ല. ഈ അഭിപ്രായമല്ലാതെ ഒരൊറ്റ അഭിപ്രായവും പണ്ഡിത ലോകത്തില്ല. മഹല്ലി ഇമാം പറഞ്ഞിട്ടില്ല, ഇബ്നു ഹജർ പറഞ്ഞിട്ടില്ല, ഇമാം സക്കരിയ അൻസാരി പറഞ്ഞിട്ടില്ല, ഷാഫി ഇമാം പറഞ്ഞിട്ടില്ല, ഒരു ഇമാം പറഞ്ഞിട്ടില്ല. പറഞ്ഞു പെട്ടു.
അസ്സലാമു
ഇനി ഞങ്ങളെ ഇമാമിനെ അതിൽ കൂട്ടരുത്.
സിറാജുൽ
ആ അതെ മറ്റേ.
പിന്നെ ഒരു ഇത് ചോദിക്കണ്ടേ, സിറാജുൽ അണ്ടറിൽ എത്ര സ്കൂളുകളല്ലേ?
ഇതാരാ വിളിക്കുന്നത്?
ഏ
ഇതാരാ വിളിക്കുന്നത്?
അല്ല, എത്ര സ്കൂളുകൾ എത്ര ഉണ്ടെന്ന് ചോദിക്കാം.
സ്കൂള് എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
അത് ശരി, ഞാന് വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഒന്ന് ഉസ്താദിനോട് ഒന്ന് പറയണം. കാരണം എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നടത്തുന്ന പേരോട് ഉസ്താദിനെ പോലുള്ള ഒരാളുകൾ നമ്മള് പ്രത്യേകിച്ച് ഈ ഒരു കാല കാലഘട്ടത്തില് ആ മുസ്ലിങ്ങൾ കൂടി നമ്മളെ പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെ ഒക്കെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുന്ന കാലാണ്. അപ്പൊ വീണ്ടും വീണ്ടും ഉസ്താദ് ഇതിങ്ങനെ പറയുമ്പോ ആളുകൾ ഇടയിൽ നമ്മൾ വഷളാകാണ്. ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന മുസ്ലിം നേതാക്കന്മാർക്ക് എന്താണ് നിഴലെന്നും എന്താണ് പ്രതിബിംബം എന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന് ഏറ്റവും വലിയൊരു നാണക്കേടാണ്. അതുകൊണ്ട് ഉസ്താദ് വീണ്ടും വീണ്ടും കണ്ണാടിയിൽ നേല് കണ്ടു, കണ്ണാടിയിൽ നേല് കണ്ടു എന്ന് പറയുന്നത് ഒന്ന് നിർത്താൻ പറഞ്ഞ വളരെ നല്ലതായിരുന്നു. വളരെ സ്നേഹത്തോടെ പറയാണ്. ഇന്നലെ നടന്ന പ്രസംഗത്തിന്റെ ഒരു ഇത് പിന്നെ ഓൺലൈനിൽ ഞാൻ കേൾക്കാനിടയായി, അതുകൊണ്ട് പറയാണ്, വേറൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നല്ല, വേറെ സംഘടനാപരമായ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാനല്ല. ഈ അങ്ങനെയുണ്ടല്ലോ, മറ്റുള്ള ആളുകൾ കേട്ടിട്ടൊരു ആളുകളുടെ ഇടയിൽ ചിരിക്കുന്നൊരു രൂപത്തിലായിപ്പോയാൽ മോശമല്ലേ? ആരെങ്കിലും സുഹൃത്തെ കണ്ണാടി കാണുന്നതിന് ആരെങ്കിലും നിഴല് ലോകത്ത് പറയോ? ഏ സുഹൃത്തെ, നിങ്ങളൊന്ന് ചിന്തിച്ചോ, കണ്ണാടി കാണുന്നതിന് ലോകത്താരെങ്കിലും നിഴലെന്ന് പറയോ എന്റെ സഹോദര?